നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്ങ് കറുകുറ്റി സെന്റ് സേവിയേഴ്സ് ഫൊറോന പള്ളി, എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികരിൽ പ്രമുഖനായ ഫാദർ സേവ്യർ ആവള്ളിയുടെ വിഹാരരംഗം. അവിടെ നവംബർ മുപ്പതാം തീയതി ആത്മക്കാരുടെ മാസത്തിന്റെ അവസാനം മൂന്ന് കാളകളെ വെട്ടിക്കൊണ്ടുള്ള സദ്യ നടത്തി ഫാദർ ആവള്ളി. ആ സദ്യയോടനുബന്ധിച്ചുണ്ടായ ഒരു തർക്കത്തില് ഫാദർ ആവള്ളിയുടെ ഗുണ്ട എന്ന് കുപ്രസിദ്ധനായ കീരിക്കാടൻ ജോസിനെ, ഇതിനു മുമ്പുള്ള വീഡിയോയിൽ വന്നിട്ടുണ്ട്, കീരിക്കാടൻ ജോസ് ഫാദർ സേവ്യർ ആവള്ളിക്ക് വേണ്ടി ഒരു പള്ളിയുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു മാവ് വെട്ടുന്നത് തടഞ്ഞ ജൂഡ് ജോസഫിനെ ഫാദർ ആവള്ളി കീരിക്കാടൻ ജോസിനെ കൊണ്ട് കൈകാര്യം ചെയ്യിപ്പിച്ചത്. അതേ കീരിക്കാടൻ ജോസിനെ നവംബർ മുപ്പതിലെ പള്ളിയിലെ സദ്യവട്ടത്തിലുമായി ബന്ധപ്പെട്ടൊരു തർക്കത്തിൽ കറുകുറ്റി ഫൊറോന പള്ളിയിലെ ഒരു സംഘം വിശ്വാസം നന്നായിട്ട് കൈകാര്യം ചെയ്തു, പള്ളിക്ക് അകത്ത് വെച്ചു തന്നെ. അതോടെ സേവ്യർ ആവള്ളിയുടെ വായടഞ്ഞു. വൈദികര് പ്രമുഖ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസികളെ അടിച്ചമർത്തുന്ന രീതി നട കറുകുറ്റിയിൽ നടക്കില്ല എന്ന് വന്നതോടെ ഫാദർ സേവ്യർ ആവള്ളിക്ക് മിണ്ടാട്ടമില്ലാതായി. അക്രമ സംഭവങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതാണ് അക്രമികളെയും. പക്ഷേ എറണാകുളം വിമതര് ഈ അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ പള്ളികളിൽ അക്രമാസക്തമായ കാര്യങ്ങൾ ചെയ്ത് ഇവിടത്തെ പള്ളികളിലെ അന്തരീക്ഷം അക്രമാസക്തമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളം അരമനയുടെ മുമ്പിൽ വൈദികർക്ക് കൊടുത്തുവിട്ട ഡയറക്ടറുകളൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടത് കണ്ടില്ലേ? നിങ്ങൾ എന്ത് അച്ചടക്കമാണ് വിശ്വാസികളെ, ഇടവകക്കാരെ, സൺഡേ സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്? സ്കൂളുകളിൽ നിന്നും രക്ഷകർത്താക്കൾക്ക് വിതരണം ചെയ്യുന്ന പുസ്തകങ്ങള്, നോട്ട്ബുക്കുകളുമൊക്കെ രക്ഷകർത്താക്കൾ ഗേറ്റിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടാൽ, സ്കൂളിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചാൽ, ഇതൊക്കെ തന്നെയല്ലേ നിങ്ങളിപ്പോൾ ചെയ്യുന്നത്? എറണാകുളത്തെ വിമത വൈദികർക്ക് സുബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. കാരണം അവർ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അവർക്ക് തന്നെ അറിയാം. അപ്പോ അങ്ങ് കറുകുറ്റി ഫൊറോന പള്ളിയിൽ സേവ്യർ ആവള്ളിയെ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള അഴിഞ്ഞാട്ടം നടത്തുന്നത് തിരിച്ചടി നേരിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ വൈദികർ പുനഃപരിശോധിക്കണം. വാളെടുത്തവൻ വാളാലെ എന്ന് പറഞ്ഞ ക്രൈസ്തു പത്രോസിനോട് ഓർപ്പിച്ചത് ഓർക്കുന്നുണ്ടല്ലോ. അക്രമം ഒന്നിനുമുള്ള പരിഹാരമല്ല. എറണാകുളം അതിരൂപതയിലെ വിമതർ അത് ഓർക്കുന്നത് നല്ലതാണ്. നന്ദി, നമസ്കാരം.